അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീന ولمشايخنا ولأساتذتنا ولمصنف الكتب ولشراح الكتب ولمصنف ولشارح هذا الكتاب. وإن كان الحكم فيها, ഒരു ഖളിയയിലുള്ള ഹുക്ം ആയാൽ ബിസൽബിൽ മുനാഫാത്തി ഫി സ്വദ്ഖി, സിദ്ഖിലുള്ള മുനാഫാത്തിനെ സെൽബ് ചെയ്യൽ കൊണ്ടായാൽ, സെൽബിലുള്ളതായ സിദ്ഖിലുള്ള മുനാഫാത്തിനെ, അതായത് സിദ്ഖിലുള്ള തനാഫി, ആ സിദ്ഖിലുള്ള തനാഫിന് എന്ത് ചെയ്യുക? സെൽബ സിദ്ഖിൽ എന്തില്ല? തനാഫില്ല. സിദ്ഖിൽ മാത്രം തനാഫില്ല, പക്ഷേ കിതിബിൽ തനാഫി ഉണ്ടാവും. മനസ്സിലായ? ഫഖത്ത് അങ്ങനെ വന്നാൽ കാനത്ത്, അപ്പൊ ഈ ഖളിയയാകും സാലിബത്തൻ മാനിഅത്തൽ ജമ്മി, ഇത് സാലിബയായ ഖദിയാവും. അതോടുകൂടി മാനിയത്തുൽ ജമ്മു ആവും. അത് സാലിബയുമാണ് മാനിയത്തുൽ ജമ്മുമാണ്. ഏതുപോലെ? കൗലിന, നമ്മുടെ കൗല് പോലെ. ഇമ്മാ യക്കൂന ഹാദൽ ഇൻസാനു അയവാനൻ ഔ അസ്വദ, ഈ ഇൻസാന് ഒരു പക്ഷേ ഹയവാനാവാം, അല്ലെങ്കിൽ അസ്വദാവാം. സിദ്ദിഖിന് മുനാഫാത്തില്ല. അതായത് ഈ ഇൻസാന് ഹയവാനും ആവുക അസ്വദും ആവുക. ഈ ഇൻസാന് ഹയവാനും ആവുക അസ്വദും ആവുക, അപ്പം മുനാഫാത്തില്ല. നേരത്തെ കിതിബിന് മുനാഫാത്തുണ്ട്. കിതിബിന് മുനാഫാത്താവുമ്പോൾ ഇൻസാന് ഹയവാനും അല്ല അസ്വദും അല്ല, അത് ശരിയാവില്ലല്ലോ. കാരണം ഇൻസാന് ഹയവാനായിട്ടല്ലേ വരുള്ളൂ. അസ്വദായാലും വേണ്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, ഹയവാനായിട്ടല്ലേ വരുള്ളൂ.
ഫൈനഹു തീർച്ചയായിട്ടും കാര്യം യജൂസു ജായിസാവും ഇജ്തിമാഉഹുമാ ഇവ രണ്ടും ഒരുമിച്ച് കൂടുക. ഇൻസാന് ഹയവാനും ആവാം അസ്വദും ആവാം. വലാ യജൂസു ഇർത്തിഫാഹുമ അവ രണ്ടിൻ്റെയും ഇർത്തിഫാ ജായിസാവൂല. ഇർത്തിഫാ എന്ന് പറഞ്ഞാൽ ഈ ഇൻസാന് ഹയവാനും അല്ല അസ്വദും അല്ല. ഇൻസാൻ എന്തല്ല? ഹയവാനും അല്ല അസ്വദും അല്ല. ഇനി വൈങ്കാനൽ ഹുക്കുമു, ഇനി ഹുക്കുമ് ആയാല് ഫിഹ ഖദിയയിലുള്ളതായ ഹുക്കുമ് ആയാല് ബിസൽബിൽ മുനാഫാത്തി മുനാഫാത്തിനെ സെൽബ് ചെയ്യൽ കൊണ്ടാണെങ്കിൽ ഫിൽ കിദിബി ഫഖത്ത് കിദിബിൽ മാത്രം മുനാഫാത്തിനെ എന്ത് ചെയ്യുക? സെൽബ് ചെയ്യുക. അപ്പൊ കിദിബിൽ തനാഫില്ല, സിദിക്കിൽ ഏതുണ്ടാവുക? തനാഫി ഉണ്ടാവുക. അപ്പോൾ കാനത്ത് അപ്പയും ആ ഖദിയയാകും സാലിബത്തൻ, അത് സാലിബയാകും. എങ്ങനത്തെ സാലിബ? മാനിയത്തൽ ഹുലൂബി, മാനിയത്തുൽ ഹുലൂബായ സാലിബയാവും. ഏതുപോലെ? കൗലിന നമ്മൾ പറയാറുള്ളത് പോലെ ലൈസ ഇമ്മ അയ്യക്കൂന ഹാദൽ ഇൻസാനു റൂമിയൻ ഔ സിഞ്ചിയൻ, ഈ ഇൻസാന് റൂമിയാവാം അല്ലെങ്കിൽ സിഞ്ചിയാവാം. ഇവിടെ കിതിബില് തനാഫില്ല. കിതിബിലെങ്ങനെ? ഇൻസാന് റൂമിയും അല്ല സിഞ്ചിയും അല്ല, അറബി ആയിക്കൂടെ. ശരി, അപ്പൊ കിതിബിൽ തനാഫില്ല. നേരെ മറിച്ചുകൊണ്ട് സിദ്ക്കിൽ തനാഫുണ്ടാവും. കാരണം ഒരു ഇൻസാന് റൂമിയും സിഞ്ചിയും ആവും, രണ്ടും കൂടി ആവുമോ? രണ്ടും കൂടി ആവൂലല്ലോ. ഫൈനഹു തീർച്ചയായിട്ടും കാര്യം യജൂസു ഇർത്തിഫാഹുമ അവ രണ്ടിൻ്റെയും ഇർത്തിഫാ ജായിസാണ്. അതായത് അതുമു റൂമിയും അതുപോലെ അതുമു സിഞ്ചിയും ജായിസാണ്. നേരെ മറിച്ച് ദൂനെ ലിജിത്തിമായി രണ്ടും കൂടി ഉണ്ടാവില്ല. റൂമിയും ആവുക സിഞ്ചിയും ആവുക രണ്ടും കൂടി ഒരിക്കലും ഉണ്ടാവും. ഇനി വേറൊരു ചോദ്യമാണ്, ഒരു ഇത്തിറാദാണ്. ലാ യുക്കാലോ പറയപ്പെടാൻ പറ്റൂല. അസ്സവാജിബുൽ ഹംദിയ, ഹംദിയായ സാരിബയായ കദിയ. അങ്ങനെ ഹംദിയായ സാരിബയായ കദിയകൾ, വൽ മുത്തസിലത്തോ മുത്തസിലായ സാരിബയായ കദിയകളും വൽ മുൻഫസിലത്തു മുൻഫസിലായ സാലിബായ ഖദിയ. നമ്മൾ നേരത്തെ പറഞ്ഞ ഹംദിയയിൽ സാലിബുണ്ടല്ലോ, മുത്തസിലയിൽ സാലിബുണ്ടല്ലോ, മുൻഫസിലയിലും എന്തുണ്ട്? സാലിബുണ്ട്. അലാമാതക്കർത്തും നിങ്ങൾ നേരത്തെ പറഞ്ഞതാണല്ലോ. നിങ്ങൾ നേരത്തെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മുതായത് സാലിബ് പിന്നെ ഹംദിയ സാലിബയും മുത്തസില സാലിബയും പിന്നെ മുൻഫസില സാലിബയും, മനസ്സിലായില്ലേ? ഈ പറയപ്പെട്ട ഖദിയ മാ അത് ഒരു ഖദിയയാണ്. അസവാജിബു എന്ന് പറഞ്ഞതിൻ്റെ ഖബറാണ് മാ. അത് ഒരു ഖദിയയാണ്. എങ്ങനത്തെ ഖദിയ? യുർഫഉ ഫീഹ, ആ ഖദിയയിൽ റഫ് ചെയ്യപ്പെടും. ഖദിയയിൽ എന്തുണ്ടാവും? റഫ് ചെയ്യപ്പെടും. അൽ ഹംദു ഹംദിനെ, കാരണം ഹംദിനെ ഈ റഫ് ചെയ്യുമ്പോഴല്ലേ ഹംദിയായ സാലിബ ഹംദിയാകുന്നത്. ഇപ്പൊ സെയ്ദുൻ പിന്നെ കായ്ബുൻ, സെയ്ദുൻ ആലിമുൻ, അവിടെ സെയ്ദുൻ ലൈസ ബി ആലിമിൻ, അപ്പൊ ഹംദി ഉണ്ടാവില്ലല്ലോ. സെയ്ദുൻ ആലിം എന്ന് പറയുമ്പോൾ ആലിമിനെ സെയ്ദിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഹംദി ഉണ്ടാകുന്നുണ്ട്. സെയ്ദുൻ ലൈസ ബി ആലിമിൻ എന്ന് പറയുമ്പോഴോ ഈ ആലിമിന് എന്തില്ല? ആലിമിനെ സെയ്ദിനെ തൊട്ട് എന്ത് ചെയ്യുന്നു? ഹംദി ചെയ്യൽ അല്ല, ഹംദി ചെയ്യാൻ കഴിയുന്നില്ല, ഹംദി ചെയ്യുന്നില്ലല്ലോ. അതുപോലെ വൽ ഇത്തിസാലും, ഇത്തിസാലിനെയും ഉയർത്തിക്കളയതാണ്. ഇത് ഷർത്തിയ മുത്തസിലായി വരുമ്പോൾ. വൽ ഇൻഫിസാലും ഇൻഫിസാലും, ആ രണ്ടും ഇല്ലാതായി തീരുക അല്ലേ? അപ്പോൾ വേറെ ചോദ്യമുണ്ട്. അപ്പം എന്ത്? അപ്പോൾ സാലിബ ഹംദിയ എന്ന് പറഞ്ഞാലും സാലിബ മുത്തസില എന്ന് പറഞ്ഞാലും സാലിബ മുഫസില എന്ന് പറഞ്ഞാലും അതിലുള്ള ഹംദിനെയും ഇത്തിസാലിനെയും ഇൻഫിസാലിനെയും ഉയർത്തിക്കളയലാണ്. അത് ഉയർത്തിക്കളഞ്ഞാൽ പിന്നെ എങ്ങനെ ഹംദിയാകുക, മുത്തസിലാകുക, മുഫസിലാകുക? ഇതാണ് ചോദ്യം കേട്ടാ. ഫലാ തക്കൂൻ, അപ്പം ഈ പറയപ്പെട്ട സാലിബായ ഈ കഥികളായി പറയപ്പെട്ട കഥിയാകൂല, കഥിയകളാകൂല ഹംദിയത്തൻ, അത് ഹംദിയാവൂല. വലാ മുത്തസിലത്തൻ, അത് മുത്തസിലായ കഥിയാവൂല. വലാ മുഫസില. കണ്ടില്ലേ? ഈ മൂന്ന് കഥ എന്താവൂല? ആവൂല. മുത്തസിലയും ആവൂല, സാലിബയും ആവൂല, ഹംദിയും ആവൂല, ഒന്നും ആവൂല. എന്താ കാരണം? കാനലി അന്നഹ, ഈ പറയപ്പെട്ട കഥയ ഇത് ഹംദിയ മുത്തസില മുഫസില എന്നൊക്കെ പറഞ്ഞാൽ മാ അത് ഒരു കഥിയയാണ്. സബത്ത ഫീഹ, ആ കഥിയയിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. സബത്ത ഫീഹ എന്ന് പറഞ്ഞാൽ ആ കഥിയയിൽ എന്ത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആ കഥിയയിൽ സ്ഥിരപ്പെട്ടിട്ടുള്ളത്?
എന്താ സ്ഥിരപ്പെട്ടത്? അൽ ഹംലു, ഹംലു എന്നുള്ളതും, വൽ ഇത്തിസാലു, ഇത്തിസാലു എന്ന് പറഞ്ഞാലും, വൽ ഇൻഫിസാലു, ഇൻഫിസാലും അല്ലേ? ഹംലിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹംല് സ്ഥിരപ്പെട്ട ഒന്ന്. ഇത്തിസാദ് എന്ന് പറഞ്ഞാൽ ഇത്തിസാദ് സ്ഥിരപ്പെട്ടതായ ഒന്ന്. മുൻഫസില എന്ന് പറഞ്ഞാൽ ഇൻഫിസാദ് സ്ഥിരപ്പെട്ടതായ ഒന്ന്. അങ്ങനെയാണല്ലോ. അവ ഈ ഹംദും ഇത്തിസാദും ഒന്നുമില്ലെങ്കിൽ അവ അംലിയാ കഥ അംലിയാവൂല, അതായത് മുത്തസില മുത്തസിലി ആവൂല, മുൻഫസില മുൻഫസിലി ആവൂല. മനസ്സിലായില്ല ചോദ്യം? അപ്പൊ അതിന് മറുപടി പറയാണ്. മനസ്സിലായില്ല? അങ്ങനെ പറയണ്ട. കാരണം എന്താണെന്നറിയാം? ലി അന്ന, തീർച്ചയായിട്ടും നമ്മൾ, നഖൂലു നമ്മൾ പറയും, ലൈസ ഇജ്റാഉ ഹാദിഹിൽ അസാമി, ഈ പറയപ്പെട്ട ഇസ്മുകളെ കൊണ്ടുവരിക. ഏത് ഇസ്മുകളെ? ഹംദിയ, മുത്തസില, മുൻഫസില, ഈ പറയപ്പെട്ട ഇസ്മുകളെ കൊണ്ടുവരല് അല്ല. ഏതിൻ്റെ മേലിൽ കൊണ്ടുവരിക? അതായത് അത് സവാദിബി, സാലിബിയായ കഥേൻ്റെ മേലിൽ. ഹംദിയ സാലിബായാലും ഹംദിയ സബിന് മുത്തസില സാലിബയായാലും മുൻഫസില സാലിബായാലും സാലിബയുടെ മേലിൽ ഈ മൂന്ന് പേരിനെയും കൊണ്ടുവരിക എന്നുള്ളത് അത് അല്ല. എങ്ങനെയല്ല? ബി ഹസബി മഫ്ഹൂമിൽ ലുഗത്തി. എങ്ങനെ? ബി ഹസമി മഫ്ഹൂമി ലുഗത്തി, ലുഗത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ലുഗത്തിൻ്റെ മഫ്ഹൂമിലേക്ക് നോക്കിയിട്ടല്ല. നിങ്ങൾ പറഞ്ഞത് ലുഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഏത്? മുത്തസില എന്ന് പറഞ്ഞാൽ മാ സബത്തത്ത് ഫീഹിൽ ഇത്തിസാലു, മുൻഫസില എന്ന് പറഞ്ഞാൽ മാ സബത്തത്ത് ഫീഹിൽ പിന്നെ മാ സബത്ത ഫീഹിൽ ഇൻഫിസാലു, ഹംദു എന്ന് പറഞ്ഞ മാ സബത്ത ഫീഹിൽ ഹംദു. അതൊക്കെ നിങ്ങളെ ലുഗവിയായ മാന ഇഷ്ടന്മാർ. നമ്മളിവിടെ പരിഗണിക്കൽ എങ്ങനെയാണെന്നറിയോ? ബൽ ബി ഹസ്ബിൽ ഇസ്തിലായി, ഇസ്തിലായിയായ മാനാൻ്റെ അടിസ്ഥാനം, ഇസ്തിലായിൻ്റെ അടിസ്ഥാനത്തിലാണ്. മനസ്സിലായില്ലേ? മനാത്തിക്കത്തിക്കൊരു ഇസ്തിലാ ഉണ്ടാവുമല്ലോ, ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്നാൽ വ മഫ്ഹൂമാത്തു വൽ ഇസ്തിലാഹിയത്തു, എന്നാൽ ഇസ്തിലായിയായ മഫ്ഹൂമുകൾ, അങ്ങനെ ഇസ്തിലായിയായ മഫ്ഹൂമുകൾ കമാ തസ്ദുഖു, അത് പറയാൻ പറ്റുന്നത് പോലെ. മനസ്സിലായില്ലേ? ഇസ്തിലായിയായ മഫ്ഹൂമുകൾ അത് പറയാൻ പറ്റുന്നത് പോലെ ഏതിൻ്റെ മേലില്? അതിൽ മൂജബാത്ത്, മൂജബയായ കതിയൻ്റെ മേലിൽ പറയാൻ പറ്റുന്നത് പോലെ തസ്ദുഖു, അത് പറയാൻ പറ്റും. അലസവാജിബി, സാജിബിയായ കതിയുടെ മേലും എന്ത് ചെയ്യും? പറയാൻ പറ്റും. മനസ്സിലായ? അതാണ് ഇസ്തിലായിൻ്റെ അടിസ്ഥാനത്തിലുള്ളതായ ഇസ്തിലായിൻ്റെ അടിസ്ഥാനത്തിലൂടെയുള്ളതായ നമ്മൾ പറഞ്ഞത്.
ഞാൻ എങ്കിലും അൽ മുനാസബത്തുൽ മുഹഖിഖത്തു ലിന്നഖ്ലി, നഖ്ലിനെ തഹ്ഖീഖാക്കുന്ന രൂപത്തിലുള്ളതായ മുനാസബത്ത് അതെങ്ങനെ ഉണ്ടാകുന്നത്? നഖ്ലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ നമ്മൾ മുത്തസിനെ പിന്നെ പണ്ട് പിന്നെ മനാത്തിക്കത്ത് മുത്തസില എന്ന് പറയാറുണ്ടല്ലോ, മുമ്പസിലിനെ മുമ്പസില എന്ന് പറയാറുണ്ടല്ലോ, അതുപോലെ തന്നെ അംലിയനെ അംലിയ എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ അതിനോട് സംബന്ധിച്ച യോജിപ്പ് എന്താണ്? അത് പറയണം അമ്പ മൂജബാത്തി. അപ്പൊ മൂജബയായ കഥയാണെങ്കിൽ ഫലി തഹക്കുക്കി മാനൽ ഹംദി, ഹംദിന്റെ മാന തഹക്കുക്കായ കാര്യത്തിന് വേണ്ടി, വലി ഇത്തിസാലി, ഇത്തിസാലിന്റെ മാനയും തഹക്കുക്കായ കാരണത്തിന് വേണ്ടിയിട്ട്, വലി ഇംഫിസാലി, ഇംഫിസാലിന്റെ മാനയും. എവിടെ മുജബയിൽ ഏതായാലും തഹക്കുക്കുണ്ടല്ലോ, രണ്ടഭിപ്രായം വെച്ചാലും. എന്നാൽ അമ്മ ഫി സാലിബത്തി, സാലിബയായ കഥയിൽ എങ്ങനെ ഉണ്ടാകുക? അലിമുഷാബത്തിയായി സാലിബയായ കഥകൾ സാദൃശ്യമായ കാരണത്തിന് വേണ്ടിയിട്ടാണ് ഏതിനോട്? ഇയാഹ, ആ മൂജബയായ കഥയിനോട്. എവിടെ? തെർഫുകളുടെ വിഷയത്തിൽ. മനസ്സിലായില്ലേ? ഏത് വിഷയത്തിൽ? മുഖദ്ദമ താലിയുടെ തെർഫുകളുടെ വിഷയത്തിൽ. എങ്കിൽ അതാണ് അതിൻ്റെ കാരണം. എന്നാൽ ലാ യുഖാലു, മുണ്ടാൻ പാടില്ല. ഇനി വേറെ ഇത്തിറാദ അൽ മുഖദ്ദിമത്തോ മുഖദ്ദിമ മുഖദ്ദിമ എന്ന് പറഞ്ഞാല്, അൽ മുഖദ്ദിമത്തോ ഒരു മുഖദ്ദിമ എന്ന് പറഞ്ഞാല് കാനത്ത് ആ മുഖദ്ദിമയാകുന്നതാണ് അമ്മാ ഫി സാലിബത്തി. അപ്പൊ സാലിബയായ കഥകളാണെങ്കിൽ അമ്മാ ഫി സവാലിബി, അപ്പൊ സാലിബയായ കഥകളില് പിന്നെ വലി മുഷാബത്തി അത് സാദൃശ്യമായതിന് വേണ്ടിയിട്ട് എന്തിനോട്? ഫിൽ അത്ര ഇയാഹ മുജബയായ കഥ ഫിൽ അത്തലാബി തർഫുകൾ കഴിഞ്ഞു. ലാ യുക്കാലു പറയപ്പെടുകയില്ല. അൽ മുഖദ്ദിമത്തു മുഖദ്ദിമയാകുന്നത് കാനത്ത് ഇവിടെ പറയപ്പെട്ട മുഖദ്ദിമയായിരിക്കുന്നു. മുഖദ്ദിമ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കഥീനെ പറ്റി ചർച്ച ചെയ്യുമ്പോഴുള്ള മുഖദ്ദിമ ഉണ്ടല്ലോ, കഥീനെ വിശദീകരിച്ചൊരു മുഖദ്ദിമ നമ്മൾ വിശദീകരിച്ചില്ലേ? ആ മുഖദ്ദിമ കാനത്ത് ആ മുഖദ്ദിമയായിരിക്കുന്നു. മഖ്സൂദത്തെന്നാണ് കിതാബിലുള്ളത്.
എനിക്ക് തോന്നുന്നത് മഴക്കൂതത്തനാവാനാണ് സാധ്യത. ആണ് മഴക്കൂതത്താവണത്, മക്സൂദത്തല്ലിരിക്കരി അത് ശരിയാവൂല എന്നൊക്കെ തോന്നുന്നു. അത് മുഖദ്ദിമത്തു നമ്മളിവിടെ പറഞ്ഞ് ചർച്ച ചെയ്യുന്ന, നേരത്തെ ചർച്ച ചെയ്ത് പോകുന്ന മുഖദ്ദിമ കാനത്ത് ആ മുഖദ്ദിമയായിരിക്കുന്നു മഅഖൂദത്തൻ, അത് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? അതിന് ബന്ധിപ്പിക്കപ്പെട്ടതാണ്. എന്തിനേക്ക്? ലിദിക്രിൽ അഖ്സാമിൽ അവ്വലിയത്തി, കണ്ട അവലിയായ കിസ്മുകളെ പറയാൻ. അതാണ് വിഷയം. അവലിയായ കിസ്മുകൾ പറയാ. നമ്മളിവിടെ കൊണ്ടുവന്ന മുഖദ്ദിമ അവലിയായ കിസ്മുകൾ, പ്രഥമമായ കിസ്മുകൾ, ഒരു കവിയക്കുള്ള പ്രഥമമായ കിസ്മുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രഥമമായ കിസ്മുകളാണ് ചർച്ച ചെയ്യുന്നത് അവലിയായ. എന്നാൽ വൽ മുത്തസിലത്തോ മുത്തസിലായ കഥയെയും വൽ മുൻഫസിലത്തോ മുൻഫസിലായ കഥയെയും ലൈസ മിനൽ അഖ്സാമിൽ അവലിയ. ഏയ് അതെന്തല്ല, അവലിയായ കിസ്മുകളില്, അവലിയായ കിസ്മുകളിൽ എന്ത് ചെയ്യൂല, പെടൂല. പിന്നെന്താ? ബൽമിൻ അഖ്സാമി കിസമിഹാ, അതിൻ്റെ കിസ്മിൻ്റെ അക്സാമുകളിൽ പെട്ടതാണ്. ഏതാ കിസ്മുകള്? അല്ല ഈ ഷർത്തിയത്ത. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഷർത്തിയാണ്. അപ്പൊ ഈ ഷർത്തിയായ കഥയ, അപ്പൊ ആ ഷർത്തിയായ കഥയുടെ കിസ്മിൻ്റെ കിസ്മുകളിൽ പെട്ടതാണ്. പിന്നെ എന്തല്ല, അവലിയായ കിസ്മുകളിൽ എന്തല്ല, പെട്ടതല്ല. കേട്ടാ? അപ്പൊ ശരിക്കും പറഞ്ഞപ്പോ എന്താണെന്നറിയോ? എന്താ ഇതിലാ എന്താണ് ഇവിടെ പറഞ്ഞ മുഖദ്ദിമ ഉണ്ടല്ലോ, ഈ മുഖദ്ദിമ എന്തിനു വേണ്ടി പറഞ്ഞതാണ്? അവലിയായ കിസ്മുകളെ പറ്റി പറയാൻ വേണ്ടി പറഞ്ഞതാണ്. മുത്തസില മുൻഫസില എന്ന് പറഞ്ഞാൽ അവലിയായ കിസ്മിൽ പെട്ടതല്ല, അത് ഷർത്തിയായ കഥിയൻ്റെ കിസ്മാണ്, കിസ്മുകളാണ്, കിസ്മിൻ്റെ കിസ്മുകളാണ്. പറഞ്ഞ മനസ്സിലായ? അപ്പൊ ഞാൻ മറുപടി പറയാൻ പോവുകയാണ്. ഈ അന്ന തീർച്ചയായിട്ടും നമ്മൾ നഖൂലു നമ്മൾ പറയും, അന്നൽ മഖസൂദ തീർച്ചയായും ഉദ്ദേശിക്കപ്പെടുന്നത്, ബിദ്ദാത്തി ബിദ്ദാത്ത് ഉദ്ദേശിക്കപ്പെടുന്നത്, മിൻ വദിയിൽ മുഖദ്ദിമത്തി ഈ മുഖദ്ദിമനെ കൊണ്ടുവന്നത് കൊണ്ട് ബിദ്ദാത്ത് മഖ്സൂദ് ദിക്റുൽ അഖ്സാമിൽ അവ്വലിയ, അവ്വലിയായ കിസ്മുകളെ പറയൽ തന്നെയാണ്. അത് ശരി തന്നെയാണ്, അവലിയായ കിസ്മുകളെ പറയൽ തന്നെയാണ്. എന്നാ അമ്മ ദിക്റു അഖ്സാമി ഷർത്തിയ്യത്തി ഫിഹ, ഈ മുഖദ്ദിമയിൽ ഷർത്തിയായ കദിയന്റെ കിസ്മുകളെ പറയലോ, അത് ബില്ലർലാണ്, ബിത്തബ ആ ബിദ്ദാത്തല്ല ബിത്തബാണ്. അത് ഏതടിസ്ഥാനത്തിൽ? അലാ സബീലിൽ ഇസ്തിത്റാദി, ഇസ്തിത്റാദിന്റെ അടിസ്ഥാനത്തിൽ. അപ്പം അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അവലിയ കിസ്മാണ്, അവലിയ കിസ്മിനോട് കൂടി പറയുമ്പോൾ പിന്നെ അവലിയല്ലാത്ത പിന്നെ കിസ്മുകളും ചർച്ച ചെയ്ത് വരും, കിസ്മിൻ്റെ അക്സാമുകളെ ചർച്ച ചെയ്ത് വരും. അതൊരു പുതുമൊന്നുമില്ലല്ലോ എന്ന്. ശരി. കാല മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറയാണ്, അത് ഫസിലുൽ അവ്വലു, ഒന്നാമത്തെ ഫസില്, ഒന്നാമത്തെ ഫസില് ഫിൽ ഹംദിയത്തി, അത് ഏതിനെ സംബന്ധിച്ചാണ്? ഹംദിയായ കഥയെ സംബന്ധിച്ചാണ്. ഇതിനെ സംബന്ധിച്ച് ഹംദിയായ കഥയെ സംബന്ധിച്ചാണ്. വഫീഹി, ഈ ഹംദിയായ കഥയിലുണ്ട് അർബഅത്തു മബാഹിസ, നാല് ചർച്ചകളാണ്, ബഹസുകളാണ് ഇതിലുള്ളത്. അൽ ബഹസുൽ അവ്വലു, അവ്വലായ ബഹസ് ഫി അജ്സായി, അതിൻ്റെ ജുസുക്കളെ സംബന്ധിച്ചാണ്. വ അക്സാമി, അതിൻ്റെ കിസ്മുകളെ സംബന്ധിച്ചാണ്. വൽ ഹംദിയത്തു എന്ന ഹംദിയായ കഥിയ, ഒരു ഹംദിയത്തോ ഒരു ഹംദിയായ കഥിയ ഇന്നമാ യതഹഖഖു, തീർച്ചയായും അതുണ്ടായിത്തീരുന്നത് ബി അജ്സായിൻ സലാസത്തി, മൂന്ന് ജുസുക്കൾ കാരണമായിട്ടാണ്. മൂന്ന് ജുസുക്കളോട് കൂടിയാണ് ഏതുണ്ടാവണമെങ്കിൽ ഏതുണ്ടാവുക? ഒരു ഹംദിയായ കഥയുണ്ടാവുക. ഏതാ മൂന്നെണ്ണം? അതായത് മയക്കൂമിൻ അലൈഹി, ഒന്നാമത്തത് മയക്കൂമിൻ അലൈഹിയാണ്. വയുസമ്മ മൗദൂഅൻ, അതിന് മൗദൂ എന്ന് പറയും. വ മയക്കൂമിൻ ബിഹി വയുസമ്മ മഹ്മൂദൻ. അതുപോലെ നിസ്ബത്തിൻ ബൈനഹുമാ ബിഹാ യുർതബത്തുൽ മഹ്മൂദു ബിൽ മൗദൂഇ. ആ നിസ്ബന്റെ അടിസ്ഥാനത്തിലാണ് മഹ്മൂദിന്റെ മൗദൂഇനോട് എന്ത് ചെയ്യുന്നത്? ബന്ധിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ലഫ്ദു, ഒരു ലഫ്ദ് അദാലു അറിയിക്കുന്നതായ ലഫ്ദ്, അലൈഹ ആ നിസ്ബന്റെ മേലിൽ അറിയിക്കുന്നതായ ലഫ്ദ് യുസമ്മ അതിനെ സംബന്ധിച്ച് പറയപ്പെടും. റാബിത്വതൻ, എന്താ പറയാ? റാബിത്ത എന്ന് പറയപ്പെടും. ഏതുപോലെ? കമാഫി കൗലീന, നമ്മുടെ കൗലിയിലുള്ളതുപോലെ സെയ്ദുൻ ഹുവ ആലിമുൻ, സെയ്ദുൻ ഹുവ ആലിമുൻ, സെയ്ദുൻ ഹുവ ആലിമുൻ എന്ന് പറയും പോലെ സെയ്ദ് മഹ്മൂദാണ്, അല്ല മൗദൂവാണ്, ആലിമ് മഹ്മൂദാണ്, ഹുവ റാബിത്തിയായ നിസ്ബന്റെ മേൽ അറിയിക്കുന്ന ലഫ്ളാണ്. വതുസമ്മൽ ഖദിയത്തു, ആ സമയത്ത് ഈ ഖദിയക്ക് പേര് പറയപ്പെടും. ഈ നെയ്തിന് ഈ സമയത്ത് സുലാസിയത്തൻ എന്തെന്ന് പേര് പറയും? സുലാസിയ എന്ന് പറയും. വക്കത് എഴുതപ്പോ റാബിത്തോത്തു, ചിലപ്പോൾ റാബിത്തയെ കളയപ്പെടും. റാബിത്തയെ കളയപ്പെട്ടാലോ ഫി ബഅദിൽ ലുഗാത്തി, ചില സമയങ്ങളിൽ ചില രൂപങ്ങളിൽ. കാരണം ഹൃദയം മനസ്സിലാക്കുന്ന കാരണത്തിന് വേണ്ടിയിട്ട്. അൽ ആന അല്ല ഏത് നബി മാനാഹ അവകുള മാനയെ ഒരു കതിയത്തു. അപ്പൊ ഏത് ശരിയാ കതിയ തുസമ്മാ ഈനേതും സുനായിയ, അപ്പൊ എനിക്ക് സുനായിയ എന്ന് പറയും. അപ്പൊ മഹ്മൂലും മൗദൂവും നിസ്ബത്തു റാബിത്തി മൂന്നുണ്ടെങ്കിൽ സുലാസിയ എന്ന് പറയും. ഇനി രണ്ടെണ്ണം മാത്രമാണെങ്കിൽ എന്താ പറയാ? സുനായിയ എന്ന് പറയും. അക്കൂലു ഞാൻ പറയുന്നു. നമ്മ കസമൽ ഖദിയത്ത, ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി ഖദിയനെ തക്സീമാക്കിയപ്പോൾ ഖദിയനെ എന്ത് ചെയ്ത്? തക്സീമാക്കി. ഇലൽ ഹംദിയത്തി വ ഷർത്തിയത്തി, കണ്ടില്ലേ? ഷർത്തിയായ കഥയിലേക്കും ഹംദിയായ കഥയിലേക്കും. ഷറനിൽ ആൻ, ഇപ്പം തുടക്കം കുറിച്ചു ബിൽ ഹംദിയാത്തി, ഹംദിയായ കഥയിൽ. വഇന്നമാ ഖദ്ദമഹ എന്നാൽ ഈ ഹംദിയായ കഥയെ മുന്തിച്ചത് അതെ ഷർത്തിയാത്തി, ഷർത്തിയായ കഥയെ ചർച്ച ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ പറയപ്പെട്ട ഹംദിയായ കഥയെ മുന്തിച്ചത് ലിബസീതത്തിഹാ, കേട്ടാ, ഈ ബസീതത്തിയാ അത് ബസീത്തയായ കാരണത്തിന് വേണ്ടിയിട്ടാണ്. ഇത് കാരണം അത് ബസീത്തയായ കാരണം, ബസീത്തയായ കാരണത്തിന് വേണ്ടിയിട്ടാണ്. എന്താ ഈ ബസീത്ത ബസീത്ത എന്ന് പറഞ്ഞാൽ? ബസീത്ത എന്ന് പറഞ്ഞാൽ മനാത്തിക്കത്തിൻ്റെ അഭിപ്രായ പ്രകാരം പല മാനാക്ക് വേണ്ടി പെരുമാറാറുണ്ട്.
അത് പല മാനാക്ക് പെരുമാറാറുണ്ട്. പല മാന ഏതാണ്? ഒന്ന്, തബീഅത്തുകൾ വ്യത്യാസപ്പെട്ട ജിസ്മിനിൽ നിന്ന് ഉണ്ടാവാത്തത്. മനസ്സിലായില്ലേ? ആ അനാസുൽ അർബഅത്ത് പോലെ. കാരണം അത് ബസീത്തയായ കവിയാണെന്ന. അപ്പൊ ഈ ബസീത്ത എന്നുള്ളത് പല മാനാക്കും വേണ്ടിയിട്ട് എന്ത് ചെയ്യാറുണ്ട്? പെരുമാറാറുണ്ട്. അപ്പോൾ ഇന്നമാ കദ്ദമഹ മുസന്നിഫ് റഹ്മത്തുള്ളാഹിനെ മുന്തിച്ചത് ഷർത്തിയായ കദിയനേക്കാളും മുന്തിച്ചത് അത് ബസീത്തയായത് കൊണ്ടാണ്. ഏത്? ഹംദിയായ കദിയ. കാരണം ഹംദിയായ കദിയ എന്താണ്? അത് ബസീത്തയാണ്. ബസീത്ത എന്ന് പറഞ്ഞാൽ ഇത് ഹക്കീക്കത്തുകൾ വ്യത്യാസപ്പെട്ട പല ജിസ്മുകളത് അത് മുറക്കബല്ല. മനസ്സിലായ? വൽ ബസീത്തു ഏത് ശരി ബസീത്തയാകുന്നത് മുഖദ്ദമുന്നതിനെ മുന്തിക്കപ്പെടേണ്ടതാണ്. അതിന് മുറക്കബി മുറക്കബിനേക്കാളും മുന്തിക്കപ്പെടണം തബായ നിലക്ക്. വൽ അംരിയത്തു അപ്പൊ അംരിയായ കതിയ ഇന്നമാ തൽത്തയുമോ ആ അംരിയായ കതിയ ഉണ്ടാകുന്നതോ മിൻ അജിസായിൻ സലാസത്തി മൂന്ന് ജുസുക്കളുമാണ്. അൽ മയക്കൂമി അലിഹി, ഒന്ന് മയക്കൂം അലിയാണ്. വൈസമ്മ മൗദു, എനിക്ക് മൗദു എന്ന് പേര് പറയപ്പെടും. എന്താ കാരണം? ലിയന്നവോ തീർച്ചയായിട്ടും അത് കത് പുതിയ അതിനെ വെക്കപ്പെട്ടിരിക്കുന്നു. ലിയുക്കമ അലിഹി വിഷയം ഒരു ചെയ്യ കൊണ്ട് അതിൻ്റെ മേലിൽ ഹുക്കം ചെയ്യാം. വൽ മയക്കൂം ബി അടുത്തത് മയക്കൂം ബിയാണ്. വൈസമ്മ മഹമൂദിനെ മഹമൂദിന് എന്ത് ചെയ്യും? പേര് പറയും. എന്താണ് മയക്കൂം ബിക്ക് മഹമൂദിന്ന് പേര് വെക്കാൻ കാരണം? ഈ അംലിഹി അതിനെ ചുമത്തുന്ന കാരണത്തിന് വേണ്ടി ഒരു ചെയ്യിൻ്റെ മേലെ മൗദൂവിൻ്റെ മേലെ ചുമത്തും. പിന്നെ വനിസ്ബത്തും ബൈനഹുമാ, കിതാബി നിസ്ബത്തുഹു എന്നുള്ളത് ശരിയല്ല. വനിസ്ബത്തും ബൈനഹുമാ, അവ രണ്ടിൻ്റെ ഇടയിലുള്ളതായ മയക്കും മയക്കും അലേൻ്റെ ഇടയിലുള്ളതായ നിസ്ബ ബിഹ, ആ നിസ്ബ കൊണ്ടാണ് ഇർത്തബത്തുൽ മൗദു മഹ്മൂദു ബിൽ മൗദൂഇ, മഹ്മൂദിനോടും അതായത് മൗദൂവിനെ എന്ത് ചെയ്യുന്നത്? ബന്ധിപ്പിക്കപ്പെടുന്നത്. വതുസമ്മ, അപ്പം അതിൻ്റെ പേര് പറയപ്പെടും നിസ്ബത്തൻ ഹുക്മിയ്യ. മനസ്സിലായില്ലേ? ഹുക്മിയായ നിസ്ബ എന്ന് പേര് പറയും. അതേപോലെ വക്കമാ അന്നമിൻ ഹക്കിൽ മൗദൂഇ, തീർച്ചയായിട്ടും മൗദൂഇൻ്റെ ഹക്കിൽ പെട്ടതാണ്. ഒരു മൗദൂഇ മൗദൂഇൻ്റെ ഹക്കിലും പെട്ടതാണ്. അയ്യോ അബ്ബർ അന്നുമാ ബിലഫ്ദൈനി കദാലിക്, അവ രണ്ടിന്റെ അതിനെ തൊട്ടും എന്ത് ചെയ്യുക, രണ്ട് ലഫ്ദ് കൊണ്ട് എന്ത് ചെയ്യുക, പെരുമാറുക. കാരണം ഒരേ ലഫ്ദ് കൊണ്ട് പെരുമാറിയാൽ ഏതാണ് മഅമൂലി ഏതാണ് മൗദൂ എന്ന് അറിയില്ല. കദാലിക അപ്രകാരം മിൻ ഹക്കിൻ നിസ്ബത്തിൽ ഹുക്മിയ, ഒരു ഹുക്മിയായ നിസ്ബന്റെ അവകാശത്തിൽപ്പെട്ടതാണ് എന്ത്? അയ്യദുല്ലാ അലൈഹ, അതിൻ്റെ മേലെ അറിയിക്കണം. ഏതുകൊണ്ട് അറിയിക്കണം? ലഫ്ദ് കൊണ്ടിട്ട്. എന്നാ വല്ല ലഫ്ദുദ്ദാലു അലൈഹ, അതിൻ്റെ മേലെ അറിയിക്കുന്ന ലഫ്ദോ ആ നിസ്ബന്റെ മേലെ അറിയിക്കുന്നത് യുസമ്മ റാബിത്തത്തൻ, എനിക്ക് റാബിത്ത എന്ന് എന്ത് ചെയ്യും, പറയപ്പെടും. എന്താ കാരണം? ഇതല്ലാതെ നിസ്ബത്തി റാബിത്തത്തി, നിസ്ബത്തു റാബിത്തയുടെ മേലെ അത് അറിയിക്കുന്ന കാരണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ തസ്മിയത്തെ ദാലി ബിസ്മിൻ മദ്ലൂലി, ദാലിനിക്ക് മദ്ലൂല് കൊണ്ട് എന്ത് ചെയ്തതാണ്? പേര് വെച്ചതാണ്. കാരണം ഈ റാബിത്ത എന്ന് പറഞ്ഞില്ലേ, റാബിത്ത എന്ന് പറഞ്ഞ സത്യത്തിൽ ഏതാണ്? അത് മദ്ലൂലാണ്. ഈ ലഫ്ദ് ഏതാണ്? ഹുവ എന്നുള്ള ലഫ്ദ് റാബിത്തയുമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അതാണ് അവിടെ പറഞ്ഞത് എന്ത്? മദ്ലൂലിന്റെ പേര് കൊണ്ട് ദാലിനിക്ക് പേര് വെച്ചോന്ന്. കമാ ഫി ഖൗലിനാ സൈദുൻ ഹുവ ആലിമുൻ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, സൈദുൻ ഹുവ ആലിം, ഹുവനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യാനുള്ളത് അത് റാബിത്തയാണ്. ഈ ഉഭയല്ല റാബിത്ത യഥാർത്ഥത്തിൽ റാബിത്ത എന്നാ പിന്നെ ഈ ബസ്.